Hi hello. അപ്പോൾ ദേ ഇന്ന് രാവിലെ തന്നെ ഒരു മഴയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കണ ഒരു അന്തരീക്ഷമാണ് കേട്ടോ ഇത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ ഞാനൊരു ചെറിയ വീഡിയോ എടുത്തതാണേ. അപ്പോൾ ഇരുണ്ട് പുകഞ്ഞ് നിൽക്കുകയാണ്. ഇന്നലെ രാത്രി മുതൽ ഞങ്ങൾക്കിവിടെ കറണ്ടൊന്നുമില്ല കേട്ടോ. ഭയങ്കര മഴയായിരുന്നു, നല്ല മഴയായിരുന്നു. അപ്പോൾ കറണ്ടൊന്നും ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ ഈ രാവിലെ എഴുന്നേറ്റ് ചെറിയൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ, നമ്മുടെ അന്തരീക്ഷം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ദേ ആകെ ഒരു മങ്ങിയ കാലാവസ്ഥയാണ് ഇവിടെ. അപ്പോൾ ഈ മൂടി നിൽക്കുന്ന കാലാവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ദേ ഒരാൾ പുറത്തു കൂടെ നടക്കുകയാണ് കേട്ടോ. ചേട്ടായിയുടെ ചെരുപ്പ് ഇട്ട് താറാവ് നടക്കണ കണക്ക് ഇങ്ങനെ പതുക്കെ പതുക്കെ നടന്നു പോവാണ് കേട്ടോ. അപ്പോൾ ദേ ചേട്ടായി ആണെങ്കിൽ സൈക്കിളിൽ ഒന്ന് റൗണ്ട് ചുറ്റാന്നും പറഞ്ഞിങ്ങനെ പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവൻ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ ഇവൻ ഇറങ്ങണതിൻ്റെ പുറകെ തന്നെ ചെറുതും ഇറങ്ങും. അപ്പോൾ അതുകൊണ്ട് അവനോട് പുറത്തേക്ക് പോകണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അവനെ അവിടെ നിർത്തിയേക്കാണ്. അപ്പോൾ അവനങ്ങ് കയറിപ്പോയ ഗ്യാപ്പിൽ ദേ ആ ചെറുതാണെങ്കിൽ ആദിയുടെ ചെരുപ്പ് ഇട്ട് താറാവ് നടക്കണ പോലെ ഇങ്ങനെ നടന്നു പോവാണ് കേട്ടോ. അവിടെ ആ പൈപ്പിലാണ് അവൻ്റെ മെനപണി മുഴുവനും. അപ്പോൾ പുള്ളി അവിടെ ഇരുന്ന് മെന പണിതുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദേ ആദ്യം ദേ ആ ഗ്യാപ്പിൽ അവൻ ഇറങ്ങിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അവനും ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഈ തണുപ്പത്ത് ഒരു ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ദേ ദോശമാവ്, ദോശയ്ക്ക് ദോശമാവാണ് കേട്ടോ. അപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ചമ്മന്തി അരയ്ക്കാനും പറ്റില്ല, സാമ്പാറിനുള്ള കഷ്ണങ്ങളും ഉണ്ടായില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ മുളക് ചാലിച്ചിട്ടൊക്കെയാണ് കേട്ടോ ഞങ്ങൾ ദോശ ഉണ്ടാക്കി കഴിച്ചത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനൊരു ചെറിയ ഉള്ളി സാമ്പാറൊക്കെ വെച്ച് അതൊക്കെ കൂട്ടിയാണ് ഞങ്ങൾ ചായ കുടിച്ചത്. അപ്പം ദേ എൻ്റെ സൂര്യകാന്തിയിൽ നിറച്ച് പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ ദേ ആകാശത്തേക്ക് നോക്കിയപ്പം ഒരു മൂടലാണ്, എന്നാൽ ചെറുതായിട്ട് തെളിയാനും തുടങ്ങുന്നുണ്ടായിരുന്നേ. അപ്പോൾ ദേ എൻ്റെ വാടാമല്ലിയാണ് കേട്ടോ. അതൊക്കെ ഓണത്തിന് നമ്മളിവിടെ പൂ മേടിച്ചപ്പം അതിൻ്റെ ഇത് ചാടി, വിത്ത് ചാടി അങ്ങനെ പിടിച്ച് വന്നതാണ് കേട്ടോ അത്. അപ്പോൾ ദേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് കാറ്റൊക്കെ വീശി കേട്ടോ നല്ല രീതിയിൽ. അങ്ങനെ ഞങ്ങളിങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ ദേ എൻ്റെ തുമ്പയാണ് കേട്ടോ അത്. ഇതും ഓണത്തിന് കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ വിത്ത് ചാടി അങ്ങനെ ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ അതിന് ചുറ്റും ഇങ്ങനെ പൂമ്പാറ്റകൾ പറന്ന് നടക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ സൂര്യകാന്തിയുടെ ചുവട്ടിലും നിറച്ച് പൂമ്പാറ്റകൾ വരാറുണ്ട് കേട്ടോ. പല കളറിലുള്ളത് നല്ല ഭംഗിയാണ് നമുക്കത് കണ്ടുകൊണ്ട് നിൽക്കാൻ തന്നെ. മനസ്സിനൊരു കുളിർമ എന്നൊക്കെ വേണമെങ്കിൽ നമുക്കതിന് പറയാം. അപ്പോൾ ഇതിനിടയിൽ ഞാൻ ഉച്ചത്തെ ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ നല്ല കുത്തരി ചോറും കിളിമീൻ വറുത്തതും പിന്നെ ഞാൻ രാവിലത്തെ ഉള്ളി സാമ്പാറും പിന്നെ ഇച്ചിരി ചക്കക്കുരു മെഴുക്ക് പുരട്ടി പിന്നെ ഇന്നലത്തെ നമ്മുടെ ചെമ്പല്ലി കറി വെച്ചതും ഒക്കെയായിരുന്നു കേട്ടോ. ഇത് വൈകുന്നേരത്തേക്ക് ഞാൻ വേണ്ടിയിട്ട് കപ്പ ബിരിയാണി ഉണ്ടാക്കിയതാണ് കേട്ടോ, കപ്പയും ബീഫും കൂടെ. അപ്പോൾ കപ്പയും ബീഫും മാത്രം പോരല്ലോ, നമുക്ക് കട്ടൻ ചായ കൂടി വേണമല്ലോ. അപ്പോൾ ദേ കട്ടൻ ചായയും കൂട്ടി നമ്മൾ കപ്പയും ബീഫും കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇത്ര ഉള്ളേ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദേ ഞങ്ങളുടെ കറണ്ടില്ലാന്ന് പറഞ്ഞല്ലോ, ദേ കറണ്ട് വന്നു, പക്ഷേ അവസ്ഥ ഇതാണ് കേട്ടോ, വോൾട്ടേജ് ഇല്ല. അപ്പോൾ ദേ ഞാനൊരു കട്ടൻ ചായ കുടിച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ.